എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആരും അതിനെ നെഗറ്റീവായിട്ട് എടുക്കല്ല്, പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുന്നത് <clears throat> നമ്മുടെ ആടുജീവിതം സിനിമയിലെ ആ പാട്ടിനെ പറ്റിയാണ്. ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്ത് എന്താ പറയുന്നൊരു പെരിയോനെ റഹ്മാനെ പെരിയോനെ റഹീം എന്നുള്ള ഒരു പാട്ട് എല്ലാവരും ഏറ്റെടുത്തൊരു പാട്ടാണ്. ഈ പാട്ട് എന്താ പറയുന്നേ, നമ്മുടെ എ ആർ റഹ്മാൻ സാറിൻ്റെ കരസ് കരസ്പർശത്താൽ ഉണ്ടായ ഒരു പാട്ടാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു വാല്യം വേറെയാണ്. പിന്നെ ആ ഒരു പാട്ടിൻ്റെ വരികൾ, അതും തമ്പുരാനെ വിളിച്ചോണ്ടുള്ളൊരു വരികൾ, പെരിയോനെ റഹ്മാനെ പെരിയോനെ റഹീം, അതിനും ഒരു നല്ലൊരു വാല്യമുണ്ട്. ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം ഈ ഒരു പാട്ട് എൻ്റെ മനസ്സിൽ തോന്നിയത് നമ്മുടെ സൗദി ജയിലിൽ കഴിയുന്ന നമ്മുടെ അബ്ദുറഹീമിനെ ഓർത്തു പോകുന്ന രീതിയിലാണ് ഈ ഒരു പാട്ട് ഇവിടെ ഉണ്ടായതെന്ന് എൻ്റെ മനസ്സിൽ തോന്നുവാണ്. കാരണം ഞാനും ഇവിടെ ഗൾഫ് കുവൈറ്റിലെ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളെല്ലാം കയറേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. മീൻസ് അത് കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം കയറിയ എനിക്ക് പല പല വിഷമങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ പതിനെട്ട് വർഷം ജയിലിനുള്ളിൽ ഏ കഴിഞ്ഞ നമ്മുടെ അബ്ദുറഹീമിന് വേണ്ടി ഈ ഒരു പാട്ട് ഉണ്ടായത് എന്നൊക്കെ എനിക്കങ്ങ് തോന്നിപ്പോകുന്നൊരവസ്ഥയാണ്. അതെൻ്റെ തോന്നൽ മാത്രമാണ് എന്ന് അതാ ഞാൻ ആദ്യമേ പറഞ്ഞ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ പെരിയോനെ റഹ്മാനെ പെരിയോനെ റഹീം, അന്നേരം നമ്മുടെ അബ്ദുറഹീമിന് വേണ്ടി തന്നെ പിറന്നൊരു പാട്ടായിട്ട് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു തോന്നലാണ്, പക്ഷേ അത് തന്നാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ ഒരു സിറ്റുവേഷനിൽ റഹീമിൻ്റെ അവസാന മൂമെന്റിൽ ഈ ഒരു പാട്ട് ഇറങ്ങിയതും ആ എല്ലാവരും ഏറ്റെടുത്ത പ്രാർത്ഥന മുഖാന്തരമാണ് പുള്ളിക്കാരൻ ഇനിയും സ്വന്തം ഉമ്മയെ കാണാൻ വേണ്ടി നാട്ടിലോട്ടും വരുന്നതല്ലേ? സത്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളും പോരട്ടെ, പോസിറ്റീവായിട്ട് തന്നെ പോട്ടെ മുന്നോട്ട്, അനുഗ്രഹങ്ങളാവട്ടെ.